ഇരുപത്തിയഞ്ചാം തീയതി രാത്രി
ഇരുപത്തിയഞ്ചാം തീയതി രാത്രി തീയതി രാത്രി അഥവാ വരുന്ന തിങ്കളാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്.
അഥവാ വരുന്ന തിങ്കളാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്. മൂന്ന് യാസീൻ ഓതേണ്ട രാവാണ്.
മൂന്ന് യാസീൻ ഓതേണ്ട രാവാണ്.
ചിലർക്ക് ചില സംശയമുണ്ട്, ഉസ്താദെ പണ്ട് കാലത്തൊക്കെ അസ്റിന് ശേഷമാണ് ഈ യാസീൻ ഓതിയത്, ഇപ്പൊ മഗ്‌രിബിന് ശേഷം പറയണ് എന്ന ചില സംശയമൊക്കെ ചിലർക്കുണ്ടാവും അല്ലെ?
ചിലർക്ക് ചില സംശയമുണ്ട്, ഉസ്താദെ പണ്ട് കാലത്തൊക്കെ അസ്റിന് ശേഷമാണ് ഈ യാസീൻ ഓതിയത്, ഇപ്പൊ മഗ്‌രിബിന് ശേഷം പറയണേ എന്ന ചില സംശയമൊക്കെ ചിലർക്കുണ്ടാവും അല്ലെ?
അല്ലാ, രണ്ടു സമയം നല്ല സമയമാണ്, രണ്ട് സമയത്ത് ഓതുക, അവരെ പ്രശ്നം തീർന്നല്ലോ.
അല്ലാ അല്ലാ, രണ്ട് സമയം നല്ല സമയം, രണ്ട് സമയത്ത് ഓതുക, അവരെ പ്രശ്നം തീർന്നല്ലോ.
പിന്നെ ഏതാണ് ആ സമയത്താണോ ഈ സമയത്താണോ?
പിന്നെ ഏതാണ് ആ സമയത്താണോ ഈ സമയത്താണോ?
ഒരു മൂന്ന് യാസീനും കൂടുതൽ കൂടുതൽ പതിനഞ്ച് മിനിറ്റ് കൂടി അധികം എടുക്കണം എന്നല്ലേ ഉള്ളൂ, ഇത് വലിയ പ്രശ്നമൊന്നുമില്ല.
ഒരു മൂന്ന് യാസീനും കൂടുതൽ കൂടുതൽ പതിനഞ്ച് മിനിറ്റ് കൂടെ അധികം എടുക്കണമെന്നല്ലേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല.
ഒരു യാസീൻ ഓതാൻ അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ്.
ഒരു യാസീൻ ഓതാൻ അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ്.
അപ്പൊ എല്ലാ ദിവസവും എല്ലാ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അസറിന് ശേഷം, അസറിന് ശേഷം വലിയ പുണ്യമേറിയ സമയമാണ്.
അപ്പൊ എല്ലാ ദിവസവും അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അസറിന് ശേഷം അസറിന് ശേഷം വലിയ പുണ്യമേറിയ സമയമാണ്.
അള്ളാഹു ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഹാഫിളു അല സ്വലവാത്തിൽ വുസ്താ,
അള്ളാഹു ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഹാഫിളു അല സ്വലവാത്തിൽ വുസ്താ,
മധ്യത്തിലുള്ള നിസ്കാരത്തെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം.
മധ്യത്തിലുള്ള നിസ്കാരത്തെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം പരിഗണിക്കണം.
മറ്റുള്ള നിസ്കാരത്തെ പരിഗണിക്കേണ്ടെന്നാ അല്ല, ആ സമയം വലിയ സമയമാണ്.
നിസ്കാരത്തെ പരിഗണിക്കേണ്ടെന്നാ അല്ല, ആ സമയം വലിയ സമയമാണ് സമയമാണ്.
കാരണം ഒന്നാമതായിട്ട് അലസത കൂടുതലുണ്ടാകും.
കാരണം ഒന്നാമതായിട്ട് അലസത കൂടുതലുണ്ടാകും.
അസ്ർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
അസ്ർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കും.
മഗ്‌രിബിനോട് അടുപ്പിച്ച് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല.
മഗ്‌രിബിനോട് അടുപ്പിച്ച് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല.
പെണ്ണുങ്ങൾക്ക് നല്ല സുഖം. ഉസ്താദ് ഒരിക്കലും അസ്ർ നമ്മൾ പിന്തുടരുക, കാരണം നമ്മളെ അസ്ർ അവ്വൽ വക്തിലാണ് നിസ്കരിക്കുക.
പെണ്ണുങ്ങൾക്ക് നല്ല സുഖം. ഉസ്താദ് ഒരിക്കലും അസ്ർ നമ്മൾ പിന്തുടരുക. കാരണം നമ്മളെ അവ്വൽ വക്തിലാണ് നിസ്കരിക്കുക.
എന്താ കാരണം?
എന്താ കാരണം?
ളുഹറിന്റെ കൂടെ കൂട്ടിയടിക്കുകയാണ്.
ളുഹറിന്റെ കൂടെ കൂട്ടിയടിക്കുക.
ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവർ ളുഹർ നിസ്കരിക്കലപ്പാ, അസ്ർ ബാങ്ക് കൊടുക്കാനാവുമ്പോ അല്ലേ?
ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവര് ളുഹർ നിസ്കരിക്കലപ്പാ, അസ്ർ ബാങ്ക് കൊടുക്കാനാവുമ്പോ അല്ലെ?
അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
നമ്മളെ ഈ നാട്ടിലെ പെണ്ണുങ്ങളാണെന്ന് നമുക്കറിയില്ല.
നമ്മളെ ഈ നാട്ടിലെ പെണ്ണുങ്ങളാണെന്ന് നമുക്കറിയില്ല.
അങ്ങനെ നിസ്കരിക്കല് അവ്വൽ വക്തിൽ നിസ്കരിക്കലാണ് വേണ്ടത്.
അങ്ങനെ നിസ്കരിക്കല് അവ്വൽ വക്തിൽ നിസ്കരിക്കലാണ് വേണ്ടത്.
ഇനിയിപ്പോ ചിലപ്പോൾ ജോലി തിരക്കുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് പണിയെടുക്കണവർ, അവർ പാവങ്ങളാണ്.
ഇനിയിപ്പോ ചിലപ്പോ ജോലി തിരക്കുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് പണിയെടുക്കണവർ, അവർ പാവങ്ങളാണ്.
അവർക്ക് വീട്ടിലെ പണിയുണ്ട്, മക്കളെ നോക്കണം, അധ്വാനിക്കണം, പാത്രം കഴുകി വെക്കണം, അലക്കണം, ഒക്കെ ഒരുപാട് പണിയുണ്ട്.
അവർക്ക് വീട്ടിലെ പണിയുണ്ട്, മക്കളെ നോക്കണം, അധ്വാനിക്കണം, പാത്രം കഴുകി വെക്കണം, അലക്കണം, ഒക്കെ ഒരുപാട് പണിയുണ്ട്.
ആ പണി കഴിഞ്ഞാൽ അവർ ഓടി എങ്ങനെയൊക്കെ കുളിച്ചിട്ട്, കുളിച്ചെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലൊന്ന് കുളിച്ച് അവരെ ഒതുവെടുത്തിട്ട് വരുമ്പോഴേക്കും അത് അസർ വാങ്ങുന്ന സമയമായി.
ആ പണി കഴിഞ്ഞാൽ അവർ ഓടി എങ്ങനെയൊക്കെ കുളിച്ചിട്ട്, കുളിച്ചെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലൊന്ന് കുളിച്ച് അവർ ഒതുവെടുത്തിട്ട് വരുമ്പോഴേക്കും അസർ വാങ്ങുന്ന സമയമായി.
ചിലർക്ക് ഒരു റക്കായത്ത് കഴിഞ്ഞപ്പോഴേക്ക് അസർ ളുഹർ കിട്ടല്ലേ അല്ലേ?
ചിലർക്ക് ഒരു റക്കായത്ത് കഴിഞ്ഞപ്പോഴേക്ക് അസർ ളുഹർ കിട്ടല്ലേ അല്ലേ?
അള്ളാഹു ആലം, അങ്ങനെയൊക്കെ ഉണ്ട്.
അള്ളാഹു ആലം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ നാട്ടിലെ പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയൂല.
ഈ നാട്ടിലെ പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയൂല.
ഏതായിരുന്നാലും ളുഹർ ബാങ്ക് അസറിന്റെ സമയത്താണ് അവർ നിസ്കരിക്കുക.
ഏതായിരുന്നാലും ളുഹർ ബാങ്ക് അസറിന്റെ സമയത്താണ് അവർ നിസ്കരിക്കുക.
അതുകൊണ്ട് അവർ പറയും, ഉസ്താദ് എനിക്ക് നമുക്ക് അസർ ഒരിക്കലും പിന്തലില്ല, കാരണം ളുഹർ നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് അസർ ബാങ്ക് കൊടുക്കും, പിന്നെ ഞാൻ പിന്തിന് പിന്നെ ആടെ തന്നെ അസർ നിസ്കരിക്കും.
അതുകൊണ്ട് അവർ പറയും, ഉസ്താദ് എനിക്ക് നമുക്ക് അസർ ഒരിക്കലും പിന്തലില്ല, കാരണം ളുഹർ നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് അസർ ബാങ്ക് കൊടുക്കും, പിന്നെ ഞാൻ പിന്തിന് പിന്നെ ആടെ തന്നെ അസർ നിസ്കരിക്കും.
യഥാർത്ഥത്തിൽ ഈ അസർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണ്.
യഥാർത്ഥത്തിൽ ഈ അസർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണ്.
അത് വലിയൊരു മടി ഉണ്ടാക്കും.
അത് വലിയൊരു മടി ഉണ്ടാക്കും.
അങ്ങനെ മടി ഉണ്ടായി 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 അപ്പോഴായിരിക്കും അല്ലാഹ് മഗ്‌രിബ് ബാങ്ക് കൊടുത്തല്ലോ.
അങ്ങനെ മടി ഉണ്ടായി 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 അപ്പോഴായിരിക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തല്ലോ.
അതുകൊണ്ട് മഹാന്മാരെ അസുർ നിസ്കാരം പ്രത്യേകം പരിഗണിക്കണമെന്ന് അള്ളാഹിന്റെ ഖുർആൻ പറയാണ്.
അതുകൊണ്ട് മഹാന്മാരെ അസുർ നിസ്കാരം പ്രത്യേകം പരിഗണിക്കണമെന്ന് അള്ളാന്റെ ഖുർആൻ പറയാണ്.
മാത്രമല്ല ഈ അസുറിന്റെ സമയം എന്ന് പറയണത് നല്ല സമയമാണ്.
മാത്രമല്ല ഈ അസുറിന്റെ സമയം എന്ന് പറയണത് നല്ല സമയമാണ്.
ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുന്ന സമയം അത് അസുറിന്റെ സമയമാണത്രേ.
ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുന്ന സമയം അത് അസുറിന്റെ സമയമാണത്രേ സമയമാണത്രേ.
പിന്നീട് ഇറങ്ങിയ മലക്കുകൾ ആകാശത്തേക്ക് തിരിച്ചു പോകുന്നതും അസറിന്റെ സമയമാണ്.
പിന്നീട് ഇറങ്ങിയ മലക്കുകൾ ആകാശത്തേക്ക് തിരിച്ചു പോകുന്നതും അസറിന്റെ സമയം.
അപ്പൊ രണ്ട് മലക്കുകളുടെ സാന്നിധ്യമുള്ള സമയമാണ് ഈ അസറിന്റെ സമയം.
രണ്ട് മലക്കുകളുടെ സാന്നിധ്യമുള്ള സമയമാണ് ഈ അസറിന്റെ സമയം. അസറിന്റെ സമയം ഇറങ്ങി വരുന്ന മലക്കുകൾ ഉണ്ടാവും, ആകാശത്തേക്ക് തിരിച്ചു പോകുന്ന മലക്കുകളുണ്ടാവും.
ഇറങ്ങി വരുന്ന മലക്കുകൾ ഉണ്ടാവും, ആകാശത്തേക്ക് തിരിച്ചു പോകുന്ന മലക്കുകളുണ്ടാവും. ഈ രണ്ട് മലക്കുകളുടെയും സാന്നിധ്യമുള്ള സമയത്ത് മൂന്ന് യാസീൻ ഓതുക.
ഈ രണ്ട് മലക്കുകളുടെയും സാന്നിധ്യമുള്ള സമയത്ത് മൂന്ന് യാസീൻ ഓതുക.
അസർ നിസ്കാരം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് യാസീൻ ഓതുക.
നിസ്കാരം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് യാസീൻ ഓതുക.
പിന്നെ ചിലർക്കപ്പോൾ ഒരു സംശയം, രാവല്ലേ പറഞ്ഞത്, ബറാഅത്ത് രാവല്ലേ?
പിന്നെ ചിലർക്കപ്പോൾ ഒരു സംശയം, രാവല്ലേ പറഞ്ഞത്, ബറാഅത്ത് രാവല്ലേ?
അപ്പൊ ആ സംശയം തീർക്കാൻ മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീൻ ഓതുക.
അപ്പൊ ആ സംശയം തീർക്കാൻ മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീൻ ഓതുക.
അപ്പൊ വിഷയത്തിന് പരിഹാരമായി.
വിഷയത്തിന് പരിഹാരമായി.
അതിന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ആ സമയത്താണോ ഈ സമയത്താണോ.
അതിന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ആ സമയത്താണോ ഈ സമയത്താണോ.
എന്നോട് കുറേ ആൾ ചോദിച്ച മെസ്സേജ്, മൊബൈലിൽ മെസ്സേജ് അയച്ചാണ്, ഉസ്താദെ എപ്പോഴാണ് യാസീൻ ഓതേണ്ടത്?
എന്നോട് കുറേ ആൾ ചോദിച്ച് മെസ്സേജ്, മൊബൈലിൽ മെസ്സേജ് അയച്ചാണ്, ഉസ്താദെ എപ്പോഴാ യാസീൻ ഓതേണ്ടത്?
കുറേ മുമ്പൊക്കെ അസറിന് ശേഷം ഓതീന്.
കുറെ മുമ്പൊക്കെ അസറിന് ശേഷം ഓതിന്.
രണ്ട് സമയത്ത് ഓതാം.
രണ്ട് സമയത്ത് ഓതാം.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
ആ യാസീൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ യാസീൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ തീർത്ത കൂലിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ തീർത്ത കൂലിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പത്ത് ഖത്മ തീർക്കാൻ എത്ര സമയം വേണം?
പത്ത് ഖത്മ തീർക്കാൻ എത്ര സമയം വേണം?
ജല്ല ജലാലായ തമ്പുരാന്.
ജല്ല ജലാലായ തമ്പുരാൻ.
നമുക്കാണെങ്കിൽ എത്ര സമയം വേണം അല്ലേ?
നമുക്കാണെങ്കിൽ എത്ര സമയം വേണം അല്ലേ?
ഇമാം ഷാഫി റളിയല്ലാഹുവിന് പത്ത് ഖത്മ തീർക്കാൻ ഓരോ ദിവസവും ഒരു ഖത്മ, പത്ത് ദിവസം മതിയായിരുന്നു.
ഇമാം ഷാഫി റളിയല്ലാഹു പത്ത് ഖത്മ തീർക്കാൻ ഓരോ ദിവസവും ഒരു ഖത്മ, പത്ത് ദിവസം മതിയായിരുന്നു.
റമദാനാണെങ്കിൽ അഞ്ച് ദിവസം മതി, ഒരു ദിവസം രണ്ട് ഖത്മാണ്.
റമദാനാണെങ്കിൽ അഞ്ച് ദിവസം മതി, ഒരു ദിവസം രണ്ട് ഖത്മാണ്.
മഹാന്മാരൊക്കെ അങ്ങനെയുണ്ട്, ഓരോ ദിവസവും ഖത്മ തീർത്തവരുണ്ട്.
മഹാന്മാരൊക്കെ അങ്ങനെയുണ്ട്, ഓരോ ദിവസവും ഖത്മ തീർത്തവരുണ്ട്.
അല്ലാ, എന്നാൽ നമുക്കൊരു പത്ത് ഖത്മ തീർക്കുക എന്ന് പറഞ്ഞാൽ എത്ര സമയം വേണം, എത്ര മാസം വേണം?
അല്ലാ, എന്നാൽ നമുക്കൊരു പത്ത് ഖത്മ തീർക്കുക എന്ന് പറഞ്ഞാൽ എത്ര സമയം വേണം, എത്ര മാസം വേണം?
എന്നാൽ ആ പത്ത് ഖത്മ തീർത്ത കൂലി അള്ളാഹു നമുക്ക് ചെയ്തെന്നൊരു സന്തോഷം നോക്ക്, ഒരു ഔദാര്യം നോക്ക്.
എന്നാൽ ആ പത്ത് ഖത്മ തീർത്ത കൂലി അല്ലാഹു നമുക്ക് ചെയ്തെന്നൊരു സന്തോഷം നോക്ക്, ഒരു ഔദാര്യം നോക്ക്.
ഒരാള് മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
ഒരാൾ മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
നാല് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
നാല് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ ഓതിയ കൂലിയാണ്.
ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ ഓതിയ കൂലിയാണ്.
അങ്ങനെ ഓതിയ യാസീൻ ഓതിയിട്ട് അള്ളാഹിനോട് ചോദിക്കണം, റബ്ബേ എനിക്ക് നീ ദീർഘായുസ് തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ റബ്ബേ.
അങ്ങനെ ഓതിയ യാസീൻ ഓതിയിട്ട് അള്ളാഹിനോട് ചോദിക്കണം, റബ്ബേ എനിക്ക് നീ ദീർഘായുസ് തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ റബ്ബേ.
ആ ദുആ റബ്ബ് തട്ടിക്കളയൂല.
ആ ദുആ തട്ടിക്കളയൂല.
ദുആഇന് വലിയ ഇജാബത്തുള്ള സമയമാണ്.
ദുആഇന് വലിയ ഇജാബത്തുള്ള സമയമാണ്.
എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
ആ സമയം വെറുതെ കളയാനുള്ളതല്ല.
ആ സമയം കളയാനുള്ളതല്ല.
വർഷത്തിൽ ഒരു ദിവസം അള്ളാഹുവിന്റെ കണക്കെടുപ്പ് നടക്കുന്ന സമയമാണ്.
വർഷത്തിൽ ഒരു ദിവസം അള്ളാഹുവിന്റെ കണക്കെടുപ്പ് നടക്കുന്ന സമയമാണ്.
ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
നാഥനായ റബ്ബിന്റെ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്ന രാത്രിയും സമയവുമാണ്.
നാഥനായ റബ്ബിന്റെ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്ന രാത്രിയും സമയവുമാണ്.
ആ സമയം അതേ സുബഹി വരെ നീണ്ടു നിൽക്കുന്ന സമയമാണ്.
ആ സമയം അതേ സുബഹി വരെ നീണ്ടു നിൽക്കുന്ന സമയമാണ്.
ആ രാത്രിയിൽ പൊട്ടിക്കരയണോ, ആ രാത്രിയിൽ ഖേദിച്ച് മടങ്ങണോ, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ കരയണം.
ആ രാത്രിയിൽ പൊട്ടിക്കരയണോ, ആ രാത്രിയിൽ ഖേദിച്ച് മടങ്ങണോ, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ കരയണം.
ഉമ്മ മരണപ്പെട്ടപ്പോൾ കണ്ണെന്ന് കണ്ണുനീര് വന്നില്ലേ?
കരയണം. ഉമ്മ മരണപ്പെട്ടപ്പോൾ കണ്ണുനീര് വന്നില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോ കരഞ്ഞവരില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
മക്കള് മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
മക്കള് മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ, ദീർഘായുസ്.